മുസ്ലിം രാഷ്ട്രങ്ങളെ വെല്ലുവിളിക്കുന്ന ഈ പ്രവൃത്തി വലിയ ഒരു വിവാദത്തിലേക്ക് പോയിരിക്കുന്നു. ഇപ്പോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങൾ യൂട്യൂബ് വഴി കാണിക്കാൻ കഴിയില്ല, നിയമപരമായ പരിമിതികളുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രചരിക്കുന്ന ദൃശ്യങ്ങൾ ഭയാനകമാണ്. ഗസയിലെ മുസ്ലിം പള്ളികളിൽ കടന്നുകയറി ഇസ്രായേലി സൈന്യം അവിടെ നാശനഷ്ടം വരുത്തുന്ന ദൃശ്യങ്ങൾ, ഒപ്പം തന്നെ പരിശുദ്ധ ഖുർആൻ കത്തിച്ചെറിയുന്ന ദൃശ്യങ്ങൾ, പരിശുദ്ധ ഖുർആന്റെ തീയിൽ നിന്നും ഇസ്രായേൽ ആഹ്ലാദം കൊള്ളുന്ന ദൃശ്യങ്ങൾ, ഈ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഇസ്രായേലിനെതിരെ ശക്തമായ രീതിയിൽ ലോകരാഷ്ട്രങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ഒന്നും പരിശുദ്ധ ഖുർആൻ കത്തിക്കുന്നതിനെ സപ്പോർട്ട് ചെയ്തില്ല, അവർ ചെയ്തുമില്ല. ഇതാണ് ഒരവസ്ഥ, യുദ്ധത്തിന്റെ ഭീതിജനകമായ ഒരവസ്ഥ. ഖുർആൻ കത്തിച്ചതിലൂടെ ഇസ്രായേൽ ചെയ്തത് മുസ്ലിം ജനവിഭാഗത്തെ അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രങ്ങളെ വെല്ലുവിളിക്കുന്ന പ്രവൃത്തിയാണ്. മുസ്ലിം രാഷ്ട്രങ്ങളെ വെല്ലുവിളിക്കുന്ന ഈ പ്രവൃത്തി വലിയ ഒരു വിവാദത്തിലേക്ക് പോയിരിക്കുന്നു. ഖുർആൻ കത്തിച്ചെറിയുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ സജീവമായതോടുകൂടി ഇസ്രായേൽ ആകെ മൊത്തം അങ്കലാപ്പിലാണ്. ഒരു മതത്തിന്റെ ഗ്രന്ഥമാണ് ഖുർആൻ, ഒരു മതത്തിന്റെ സ്പന്ദനമാണ് ഖുർആൻ, ഒരു മതത്തിന്റെ എല്ലാം എല്ലാമാണ് ഖുർആൻ. ആ മതത്തിന്റെ പേര് ഇസ്ലാം മതം എന്നാണ്. പിന്നീട് മുസ്ലിം എന്നും പല വിധത്തിൽ അവർ അറിയപ്പെട്ടു. ഗസയിലെ മുസ്ലിം പള്ളികൾ തകർത്ത് തരിപ്പണമാക്കിയത് ഞങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ പരിശുദ്ധ ഖുർആൻ കത്തിച്ച് ചാമ്പലാക്കുന്നതിന്റെ ദൃശ്യവും റിപ്പോർട്ട് ചെയ്യാനുള്ള ബാധ്യത ഞങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നു. ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു പത്രപ്രവർത്തകന്റെ അവകാശം എന്ന നിലയിൽ ഞാൻ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നു. എന്തുമാത്രം ക്രൂരതയാണ് നോക്കണേ. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ജനങ്ങൾ കൊന്നൊടുക്കപ്പെടുന്നു, കുട്ടികൾ കൂട്ടത്തോടെ മരിക്കുന്നു, രോഗികൾ കൂട്ടത്തോടെ മരിക്കുന്നു. ഗസയിലെ ആശുപത്രികൾ തകർന്നിരിക്കുന്നു, ഗസയിലെ ആരാധനാലയങ്ങൾ തകർന്നിരിക്കുന്നു.
എല്ലാം തകർന്ന് തരിപ്പണമായി ശ്മശാനഭൂമിയായി ഗസ മാറുമ്പോഴും ഹമാസ് പോരാളികൾ മാത്രം തകരുന്നില്ല. തുരങ്കങ്ങളിൽ നിന്ന് ഇറങ്ങി വന്ന് ഇസ്രായേൽ സേനയെ നേരിട്ട ശേഷം സുരക്ഷിതമായി അവർ തുരങ്കങ്ങളിലേക്ക് പോകുന്നു. അതാണ് അവിടത്തെ രീതി. അവരെ തകർക്കാൻ ഇസ്രായേലിന് പെട്ടെന്നൊന്നും പറ്റില്ല. അമേരിക്കയുടെ പിന്തുണയുണ്ടെങ്കിൽ പോലും അവരെ തകർക്കുക പ്രയാസമാണ്. മറ്റൊന്ന്, ഹമാസിനോട് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഹിസ്ബുള്ളയുടെ ആക്രമണം. ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് ടണൽ തുറന്നു കഴിഞ്ഞു. ആ ടണൽ ആ ടണൽ വഴി ഇസ്രായേലിലേക്ക് എത്താം. എത്തിക്കഴിഞ്ഞാൽ സർവനാശം ഫലം. ഇറാന്റെ ആക്രമണം ഏത് നിമിഷമാണ് എന്ന് അറിയാൻ പറ്റില്ല. ആക്രമിക്കും എന്നത് ഉറപ്പ്. ഏത് നിമിഷം അല്ലെങ്കിൽ എപ്പോൾ ആക്രമിക്കും എന്നതിന് ഒരു വ്യക്തമായ സൂചന ഇറാൻ നൽകിയിട്ടുമില്ല. ഖുർആനൊക്കെ കത്തിച്ചെറിയുമ്പോൾ ഇസ്രായേൽ ആലോചിക്കണമായിരുന്നു, ചങ്കറപ്പുള്ള ആണുങ്ങൾ ഉണ്ടെന്ന് ആ സമുദായത്തിനിടയിൽ, ചങ്കറപ്പുള്ള ചാവേറുകൾ ഉണ്ടെന്ന് ആ സമുദായത്തിനിടയിൽ.